മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണുമായി ബന്ധപ്പെട്ട കള്ളപ്പണക്കേസിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടപടികൾ കേരള രാഷ്ട്രീയത്തിൽ വീണ്ടും ചോദ്യചിഹ്നമുയർത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇ ഡി സമൻസ് അയച്ചുവെന്ന വാർത്തകൾ ഒരു വശത്ത് മാധ്യമങ്ങൾ പുറത്തുവിടുമ്പോൾ, മറുവശത്ത് കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് തന്റെ പ്രതിച്ഛായ തകർക്കാൻ ശ്രമിക്കുന്നു എന്ന ശക്തമായ നിലപാടിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഒരു ഭരണാധികാരിയുടെ മകൻ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണ പരിധിയിൽ വന്നിട്ടും എന്തിനാണ് ആ ഫയൽ പെട്ടെന്ന് അടച്ചുപൂട്ടിയത്? ഇതിനു പിന്നിൽ സി പി എമ്മും കേന്ദ്രത്തിലെ ഭരണകക്ഷിയുമായുള്ള ഒരു രഹസ്യ ഒത്തുതീർപ്പ് നടന്നിട്ടുണ്ടോ എന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ചോദ്യം ഇന്ന് കേരളത്തിൽ മുഴങ്ങുകയാണ്. മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കർ അറസ്റ്റിലായ അതേ ദിവസമാണ് മകനോട് ഇ ഡി ഹാജരാകാൻ ആവശ്യപ്പെട്ടതെന്ന് മനോരമ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സമൻസ് കിട്ടിയില്ല എന്ന മുഖ്യമന്ത്രിയുടെ ഒറ്റവാക്കിലെ മറുപടിയിൽ കേരളത്തിലെ ജനങ്ങൾ തൃപ്തരാകുമോ എന്ന ചോദ്യവും ഇതോടൊപ്പം ഉയരുന്നു. യുടെ തുടർ നടപടികൾ നിഗൂഢമായി അവസാനിച്ചത്? ജനങ്ങൾക്ക് ഇതിന് ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള ഒരു രഹസ്യ ഒത്തുതീർപ്പാണ് ഇവിടെ നടന്നത്. ഈ ഒത്തുതീർപ്പിന്റെ ഫലമായാണ് ഇ ഡി കേസുമായി മുന്നോട്ടു പോകാതെ പിന്മാറിയതെന്ന ഗുരുതരമായ ആരോപണം ഉയർന്നിരിക്കുന്നു. ഇത് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ ഭരണപരമായ ഒത്തുതീർപ്പിന്റെ തെളിവായി വിലയിരുത്തപ്പെടുന്നു. ഇത്രയും ആരോപണങ്ങളും സമൻസിന്റെ ഫോട്ടോയടക്കമുള്ള തെളിവുകളും മാധ്യമങ്ങൾ പുറത്തുവിട്ട സാഹചര്യത്തിൽ മുഖ്യമന്ത്രി ശക്തമായ പ്രതികരണവുമായി രംഗത്തെത്തി. മകന് ഇ ഡി സമൻസ് ലഭിച്ചിട്ടില്ല. ക്ലിഫ് ഹൌസിൽ എത്ര മുറിയുണ്ടെന്ന് പോലും മകന് അറിയില്ല. രണ്ട് മക്കളിലും അഭിമാനം മാത്രം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. പാർട്ടി പ്രവർത്തകരും മുഖ്യമന്ത്രിയും നേരിട്ട് ന്യായീകരണങ്ങളുമായി ഇറങ്ങിയ ഈ സമയത്താണ് അവരെ വെട്ടിലാക്കിക്കൊണ്ട് സ്വപ്ന സുരേഷ് ഫേസ്ബുക്കിലൂടെ ഒരു വമ്പൻ വെളിപ്പെടുത്തൽ നടത്തിയത്. അവരുടെ പോസ്റ്റ് ഇപ്രകാരമായിരുന്നു.
ഇപ്പോഴാണോ മലയാള മാധ്യമങ്ങൾ ഇതറിയുന്നത്? ഒരു സാധാരണക്കാരന്റെ മകനാണ് ഇ ഡി നോട്ടീസ് നെഗ്ലക്ട് ചെയ്തിരുന്നതെങ്കിൽ അറസ്റ്റ്, ജയിൽ, കോടതി, വിചാരണ, അങ്ങനെ എന്തെല്ലാം കോലാഹലമായേനെ. മകനെയും മകളെയും ഇ ഡി ഒന്ന് നല്ലതുപോലെ ചോദ്യം ചെയ്താൽ മണിമണി പോലെ എല്ലാം പുറത്തുവരും. അത് അച്ഛന് നല്ലതുപോലെ അറിയാം. അതുകൊണ്ടാണ് രണ്ടുപേരെയും വിട്ടുകൊടുക്കാത്തത്. അത് നടപ്പിലാകണമെങ്കിൽ അച്ഛന്റെ സിംഹാസനം തെറിക്കണം. ഇത് കേട്ടപ്പോൾ എനിക്ക് ഒരു പഴയ സംഭവം ഓർമ്മ വന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഞാനും എൻ്റെ പഴയ ബോസായ യു എ ഇ കൗൺസിൽ ജനറലുമായിട്ട് ഒരു ക്യാപ്റ്റനെ കാണാൻ പോയി. ക്യാപ്റ്റന്റെ ഒഫീഷ്യൽ വീട്ടിലായിരുന്നു കൂടിക്കാഴ്ച. അവിടെ വെച്ച് ക്യാപ്റ്റനായ അച്ഛൻ തന്റെ മകനെ കൗൺസിൽ ജനറലിന് പരിചയപ്പെടുത്തി. മകൻ യു എ ഇയിൽ ഒരു ബാങ്കിലാണ് ജോലി ചെയ്യുന്നതെന്നും അവന് യു എ ഇയിൽ ഒരു സ്റ്റാർ ഹോട്ടൽ വിലയ്ക്ക് മേടിക്കാൻ ആഗ്രഹമുണ്ടെന്നും അതിനുവേണ്ട സഹായം ചെയ്തു കൊടുക്കണമെന്നും കൗൺസിൽ ജനറലിനോട് ആവശ്യപ്പെട്ടു. പൊതുജനങ്ങൾക്കുണ്ടാകുന്ന സംശയം, ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനായ മകന് യു എ ഇയിൽ സ്റ്റാർ ഹോട്ടൽ മേടിക്കാൻ പറ്റുമോ? ഉത്തരം: പറ്റും. അച്ഛന്റെ പദവി ദുരുപയോഗം ചെയ്ത് അച്ഛനും അമ്മയും സഹോദരിയും ഉണ്ടാക്കുന്ന കള്ളപ്പണം ഉണ്ടെങ്കിൽ പറ്റും.
വരും ദിവസങ്ങളിൽ കൂടുതൽ സത്യങ്ങൾ പുറത്തുവരും. നമുക്ക് കാത്തിരിക്കാം. സ്വാമിയെ ശരണമയ്യപ്പ.
ശത്രുവിനേക്കാൾ കൂടുതൽ തങ്ങൾ ഭയപ്പെടേണ്ടത് കൂടെ നിന്ന് പണി കൊടുത്ത മിത്രങ്ങളെയാണ് എന്ന തിരിച്ചറിവ് നല്ലതായിരിക്കും. ഈ പോസ്റ്റ് അതിവേഗം വൈറലാവുകയും മുഖ്യമന്ത്രിക്കും മകനുമെതിരെ നിരവധി കമന്റുകൾക്കും പ്രതികരണങ്ങൾക്കും വഴിയൊരുക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെ ശക്തമായ രീതിയിലാണ് മലയാള മനോരമ ഈ വിഷയത്തെ വാർത്തയാക്കിയിരിക്കുന്നത്. മലയാള മനോരമയുടെ ഇന്ന് പുറത്തുവന്ന ലേഖനത്തിൽ ഇങ്ങനെ പറയുന്നു: മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ വിവേക് കിരണിന് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സമൻസ് അയച്ചിരുന്നുവെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സ്ഥിരീകരിച്ചു. പിണറായി വിജയൻ വൈദ്യുതി മന്ത്രിയായിരിക്കെ ഉൾപ്പെട്ട എസ് എൻ സി ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ടാണ് മകനെ വിളിപ്പിച്ചതെന്നും വ്യക്തമാക്കി. എന്നാൽ ഇ ഡിയുടെ വെബ്സൈറ്റിൽ ഇപ്പോഴും വിവേകിന്റെ പേരിലുള്ള സമൻസിന് മേൽ രണ്ടര വർഷത്തിനിടെ എന്തു നടപടി ഉണ്ടായി എന്നതിന് വിശദീകരണമില്ല. ലാവ്ലിൻ കേസുമായി വിവേക് കിരണിനുള്ള ബന്ധമെന്താണെന്നും വ്യക്തമാക്കിയിട്ടില്ല. Enforcement case information report number K C Z O zero two two zero two zero പ്രകാരം രജിസ്റ്റർ ചെയ്ത ലാവ്ലിൻ കേസിലാണ് വിവേക് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി പതിനാലിന് ഹാജരാകണമെന്ന് E D assistant director P K Anand മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൌസിലേക്ക് സമൻസ് അയച്ചത്. സ്വർണ്ണക്കടത്ത്, ലൈഫ് മിഷൻ കേസുകളിലെ ചോദ്യം ചെയ്യലിനിടയിൽ പ്രതി സ്വപ്ന സുരേഷ് നൽകിയ രഹസ്യമൊഴിയുടെയും ക്രൈം മാസിക എഡിറ്റർ ടി പി നന്ദകുമാർ നൽകിയ പരാതിയുടെയും അടിസ്ഥാനത്തിലായിരുന്നു സമൻസ് എന്നാണ് ഇ ഡി വൃത്തങ്ങൾ ഇപ്പോൾ പറയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന എം ശിവശങ്കറിന് സ്വർണ്ണക്കടത്ത്, ഡോളർ കടത്ത്, ലൈഫ് മിഷൻ, ലാവ്ലിൻ കേസുകളിൽ പങ്കുണ്ടെന്നും എല്ലാം മുഖ്യമന്ത്രിയുടെ അറിവോടെയാണെന്നും വിവിധ കേസുകളുമായി ബന്ധപ്പെട്ടുള്ള രഹസ്യമൊഴികളിൽ സ്വപ്ന ആരോപിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ സംസ്ഥാന സർക്കാരിന് മുന്നൂറ്റി എഴുപത്തിനാല് കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കിയ എസ് എൻ സി ലാവ്ലിൻ കരാർ സംബന്ധിച്ച നിർണായക രേഖകൾ ശിവശങ്കർ രണ്ടായിരത്തി പതിമൂന്നിൽ കെ എസ് ഇ ബി ചെയർമാനായ ഘട്ടത്തിൽ നശിപ്പിച്ചതായി അറിയാമെന്നും സ്വപ്ന മൊഴി നൽകിയിരുന്നു. ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തിയാറിൽ ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസിന് ക്രൈം മാസിക എഡിറ്റർ ടി പി നന്ദകുമാർ നൽകിയ പരാതിയിൽ സമാന ആരോപണങ്ങളുണ്ടായിരുന്നെങ്കിലും കേസ് രജിസ്റ്റർ ചെയ്തിരുന്നില്ല. അന്വേഷണം ആവശ്യപ്പെട്ട് നന്ദകുമാർ കേന്ദ്ര ആഭ്യന്തര ധനമന്ത്രാലയങ്ങൾക്ക് വീണ്ടും കത്തയച്ചു. നന്ദകുമാറിന്റെ ആരോപണങ്ങൾ സ്വപ്ന സുരേഷും ആവർത്തിച്ചതോടെ ലാവ്ലിൻ കേസിൽ E D enforcement case information report register ചെയ്ത് നന്ദകുമാറിന്റെ മൊഴിയെടുത്തു. ഈ മൊഴികളുടെ കൂടി അടിസ്ഥാനത്തിലാണ് ലൈഫ് മിഷൻ കേസിൽ ശിവശങ്കറിനെ ഇ ഡി കൊച്ചി ഓഫീസിൽ വിളിച്ചുവരുത്തി ചോദ്യം ചെയ്തത്. വിവേക് കിരണിനോടും ഇതേ ഓഫീസിൽ ഹാജരാകാൻ നിർദ്ദേശം നൽകി. അന്നു രാത്രി ശിവശങ്കർ അറസ്റ്റിലാവുകയും ചെയ്തു. പ്രതിയാക്കണോ സാക്ഷിയാക്കണോ എന്ന് ചോദ്യം ചെയ്യലിനൊടുവിൽ തീരുമാനിക്കുന്നതാണ് ഇ ഡിയുടെ രീതി. സാന്നിധ്യം അനിവാര്യമാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ വ്യക്തമായി രേഖപ്പെടുത്തിയ സമൻസിലാണ് വിവേക് ഹാജരാകാതിരുന്നത്.